തിരുവനന്തപുരത്ത് ഇന്നലെ മുതൽ ശക്തമായ മഴയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലടക്കം വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. വിശദാംശങ്ങളുമായി സൈമ എസ് ചേരുന്നു. സൈമ, കേൾക്കാമോ?
അനന്തു പറഞ്ഞോളൂ, കേൾക്കാം.
ഈ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ഒരു ദിവസം പൂർണ്ണമായും മഴ പെയ്തു. ഇന്നും രാവിലെ അതിശക്തമായ മഴയുണ്ടായിരുന്നു. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാണെന്ന് നമുക്ക് അറിയാൻ സാധിച്ചു. പ്രധാനമായും ഈ തമ്പാനൂരിൽ വലിയ വെള്ളക്കെട്ട് ഉണ്ടായ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? എവിടെയൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
അനന്തു പറഞ്ഞതുപോലെ തന്നെയാണ്, കഴിഞ്ഞ ദിവസം മുതൽ തന്നെ തിരുവനന്തപുരത്ത് ശക്തമായ മഴ തന്നെയാണ് ഉള്ളത്. നഗരത്തിലുടനീളം നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളായിട്ടുള്ള തമ്പാനൂർ തമ്പാനൂർ നമുക്കറിയാം മുൻപ് പലതവണയും കനത്ത മഴയിലൊക്കെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗവും ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയിരുന്ന പരിസരമൊക്കെ വെള്ളക്കെട്ടിനടിയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ കിഴക്കേക്കോട്ട, പേട്ട, അങ്ങനെ പ്രധാന നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളൊക്കെ ഇന്നലെ വെള്ളക്കെട്ടിലായിട്ടുണ്ട്. ഇന്നിപ്പോൾ ജില്ലയിൽ യെല്ലോ അലർട്ടാണ് കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ഉൾപ്പെടെ എട്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. അതുപോലെ തന്നെ ഈ ജില്ലകളിലെല്ലാം തന്നെ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം Kerala ത്തിലെ കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. നാളെ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കനത്ത മഴയിൽ അവധി പ്രഖ്യാപനം വൈകിയതോടെ വിദ്യാർത്ഥികൾ കൂടുതൽ വലഞ്ഞു. അതിരാവിലെ സ്കൂളിലെത്തിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടായിരുന്നു അവധി പ്രഖ്യാപനം ഉണ്ടായത്.
ശരി
അതിനുശേഷം ഈ കുട്ടികൾ പലരും ബസ്സുകളൊക്കെ പുറപ്പെട്ടതിന് ശേഷമായിരുന്നു കളക്ടറുടെ വൈകിയുള്ള അവധി പ്രഖ്യാപനം. രാത്രി മുഴുവൻ മഴ പെയ്തിട്ടും വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ട ശേഷമാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ ബുദ്ധിമുട്ട് ഒഴിവാക്കാമായിരുന്നു എന്നൊക്കെ സ്കൂളിലെത്തിയ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ മുൻ മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മാറ്റമില്ല.
ശരി, വ്യക്തമാണ്. എന്തായാലും തിരുവനന്തപുരത്ത് ഇന്നലെ മുതൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇന്നെന്തായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. പരീക്ഷകൾക്ക്, പൊതുപരീക്ഷകൾക്ക് മാറ്റമില്ല. സൈമ എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.